ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Shajahan Shaju Entertainments. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ,
ഇന്ന് ഞാൻ എൻ്റെ Graduation പോവാണ്. അപ്പോൾ സെൻറ്റ് മേരീസ് കോളേജ് തൃശ്ശൂരാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ സെൻറ്റ് മേരീസിലേക്കാണ് ഞാൻ ഷാജുഖാനെ കൊണ്ടുപോകാൻ പോണത്.
ഞാൻ നല്ല എക്സൈറ്റ്മെന്റിലാണ്. കാരണം ഇത് ഇങ്ങനത്തെ ഒരു മുഹൂർത്തം കാണുക പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ?
ആ, ഞാൻ ചോദിച്ചു സെന്റ് മേരീസിക്ക് പോണേനാന്ന്.
സൺ മേരീസിക്ക് പോകാ പറഞ്ഞാൽ അതിലും വലിയ സന്തോഷമാണ്. കാരണം ഫുള്ള് ഗേൾസ് ആണ്, ഗേൾസ് ഓൺലി ആണല്ലേ.
ഉം.
ഉം.
അതെ, അപ്പൊ
കുറേ സുന്ദരിമാരുണ്ടാവും.
അന്ന് അധികം പേരൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങള് സെന്റ് മേരീസിലേക്ക് പോവാണ്. അപ്പം ആ, ഉമ്മച്ചി ഉമ്മച്ചി ഉണ്ട് കേട്ടോ ബാക്കിൽ. ഉമ്മച്ചി എവിടെ? ഉമ്മച്ചി ഉമ്മച്ചി, ഉമ്മച്ചി. ഉമ്മച്ചി ഉണ്ട്, ഹാദി ഉണ്ട്, അതുപോലെ ഷാജുക്ക, ഞാൻ.
ഞാൻ ഉണ്ടല്ലോ, ഓൾറെഡി ഉണ്ട്.
ആ, അപ്പൊ ഞങ്ങളെല്ലാരും കൂട്ടാ പോണത്.
കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്.
ഞാൻ അല്ല ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇൻട്രോ എടുക്കാൻ തന്നെ എനിക്കൊരു മൂഡ് കിട്ടിയില്ല.
അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷം ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
കാരണം നേരത്തെ എത്താൻ വേണ്ടി പറഞ്ഞതാ, നല്ല നേരം വൈകി. എട്ടരക്ക് അവിടെ എത്താൻ പറഞ്ഞു. എട്ടരക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഷാജിക്ക് നേരം വൈകി.
യെസ്, ഞാൻ ഒന്നും കണ്ടില്ല മക്കളെ, ഓൾ തന്നെയാണ്. ഓള് ഒരുക്കം ചെയ്യണ്ടേ?
അപ്പൊ ഓക്കെ, അവിടുന്ന് കാണാം.
അങ്ങനെ കോട്ട് തൊപ്പിയൊക്കെ ഇട്ടുകാണ്ട് സുന്ദരിയായിട്ട് ഓള് വന്നിട്ടുണ്ട്. വന്ന പാടെ തന്നെ അനിയനെ പിടിച്ചും ഫോട്ടോ എടുക്കാൻ നോക്കുകയാണ്. ഇന്നൊരു മൈൻഡും ഇല്ല കേട്ടോ. ഓള് വലിയ ആളായി ഇപ്പോൾ. ഓ, അല്ലെങ്കിൽ നമ്മളെ ആർക്കും വേണ്ട. ഇതാണ് ഇവളെ ബെസ്റ്റ് ഫ്രണ്ട്സ് കേട്ടോ. എല്ലാവരും കൂടി ഇനി ഹാൾക്ക് പോകാനുള്ള പ്ലാനിങ് ആണ്. ഞാൻ എന്തായാലും ഹാൾക്ക് പോകണില്ല. അവിടെ പോയാലേ ഫോൺ ഉപയോഗിക്കാൻ പറ്റൂല, മുണ്ടാനും പറ്റൂല. പിന്നെ എന്തിനാ അവിടെ പോയിരിക്കണത്? ഓളെ പറഞ്ഞാൽ ഞങ്ങളത് വേറെ ഹാൾക്ക് വന്നേക്കാണ് കേട്ടോ. ഇവിടെ നമുക്കിത് പരിപാടി കാണണമെങ്കിൽ സ്ക്രീനിലാണ് കാണുക. ഇവിടെ ഫോൺ ഉപയോഗിക്കുക, എത്ര ഒച്ചപ്പാടും ഉണ്ടാക്കുക, യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഭയങ്കര ബോറടിയാണ്. ഞാൻ ബോറടിച്ചെങ്ങാണ്ട് അങ്ങേ അറ്റായിക്കണം. കാരണം കട്ട പോസ്റ്റാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇപ്പുറത്തെ ഹാളിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയ കാരണം കൊണ്ട് ഞങ്ങൾക്ക് പോസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അടിപൊളിയായിരുന്നു.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ലിയയുടെ പേര് വിളിച്ചു. ആ വരുന്നിൻ്റെ മുത്ത്. ഓ, എന്താ രസം! ഇത് കാണുമ്പോൾ തന്നെ മനസ്സിന് ഒരുപാട് സന്തോഷം. എത്ര കാത്തിരുന്നാലും എന്താ, ഇത് കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമല്ലേ.
അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ക്ലാസ് ഫോട്ടോ എടുക്കുന്ന സെക്ഷനായിരുന്നു കേട്ടോ. അങ്ങനെ ക്ലാസ് ഫോട്ടോ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞാണ്ട് ആളത് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ വരുന്നിൻ്റെ അടുത്തേക്ക്. ഓ, നല്ല സന്തോഷമുണ്ട് മുഖത്ത്. അത് കണ്ടാൽ മതി എനിക്ക്. ഓള് വന്ന പാടെ തിരക്കിലായി. കാരണം ഓളാണ് ഇവിടുത്തെ ഏറ്റവും മെയിൻ ക്യാമറമാന്.
ഞാനാണ് എല്ലാവർക്കും എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിന് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുക. അപ്പം ഞാൻ അവർക്ക് എടുത്തോണ്ടിരിക്കുക കേട്ടോ.
അപ്പം ഞാനിപ്പോഴും എന്തായി, പോസ്റ്റായി. ഞാനിത് അണ്ടി പോയി അണ്ണാൻ്റെ പോലെ ഒറ്റക്ക് പോയി കണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഓളാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല.
ഇത് ഇതിന്റെ ഗ്യാങ് ആണ് ഗൈസ്. ഞങ്ങള് മൂന്ന് വർഷം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഇത് ജഹാന, ഇത് അർച്ചന, ചിരിക്ക, ഇത് നാച്ചു, ഇത് സമിയ.
ഇതിനക്ക് ഓർമ്മ ഉണ്ടല്ലേ മതി.
ഒരിക്കലും ഫോട്ടോ എടുത്താൽ ഇഷ്ടപ്പെടില്ല.
അർച്ചന നല്ല പോസിങ് അല്ലേ?
നല്ല പോസിങ്, പക്ഷെ എത്ര ഫോട്ടോ എടുത്താലും അവൾക്ക് അത് പറ്റില്ല. ചിരിക്ക അർച്ചന, ചിരിക്ക.
അങ്ങനെ ഇവർ കോട്ടും തൊപ്പൊക്കെ ഊരിട്ടോ. പക്ഷേ ഇവർ യഥാർത്ഥ ലുക്ക് ഇപ്പോഴങ്ങ് കാണാൻ പറ്റി. ഇതാണ് ഇവർ യഥാർത്ഥ ഡ്രസ്സ്. ഇന്ന് ഏറ്റവും ലുക്കിൽ ഇവർ വന്നിട്ടുണ്ട്. ഇപ്പൊ ജഹാനി നാച്ചുതാ ഇത് പിടിച്ചങ്ങാണ്ട് എവിടുക്ക പോവാൻ നിൽക്കുകയാണ്. ഇത് റെന്റിന് എടുത്തതാ അതോ കോളേജിൽ നിന്ന് കൊടുത്തതാ എനിക്ക് അറിയില്ല കേട്ടോ.
എന്തായാലും ഭയങ്കര രസമായിരുന്നു ഇവരെ കൂടെ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി അല്ലേ? എനിക്ക് ഇഷ്ടമായില്ലേ?
ഉം, അടിപൊളിയായിരുന്നു.
ഞാൻ ഫുള്ള് ക്യാമറക്ക് പുറകിലായതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാനും ഓള് ഫോട്ടോ എടുത്തിട്ടില്ലേന്നല്ലേ. ഞങ്ങളിത് ഫോട്ടോ എടുത്തേക്കണേ, നല്ല അടിപൊളി ഫോട്ടോസ് എടുത്തേക്കണ്. ഇതാണ് ഞങ്ങളെ ഫോട്ടോസ്, കണ്ടില്ലേ?
ഉം.
അപ്പോൾ ഞങ്ങൾ പരിപാടി കഴിഞ്ഞ് റിട്ടേൺ പോവാണ്. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പറയുന്ന അമ്മാതിരി പോസ്റ്റ് ആയിരുന്നു. ഓ
നല്ല ലാഗായിരുന്നു, ലാഗായിരുന്നു.
ലാഗ് മീൻസ് ഇവർക്ക് ലാഗല്ല, ഞങ്ങൾക്ക്.
കൊറേ പേർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടേ, അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലാസ് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടൊക്കെ വേണ്ടേ വരാൻ.
ആ
അപ്പൊ നല്ല അഞ്ഞൂറ്റി സംതിങ് ആൾക്കാർ കുട്ടികൾക്ക് ഉണ്ടായിരുന്നു തോന്നുന്നു.
ടോട്ടൽ എത്ര പേർക്കുണ്ടായിരുന്നു? അഞ്ഞൂറ്റി സംതിങ് ആൾക്കാർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാണ്ടായിരുന്നു. അത് ഫുള്ള് കഴി ഇവരാണെങ്കിലോ ലാസ്റ്റ് ആണ് ഇവർക്ക് കൊടുത്തേക്കണത്.
ആ ഞങ്ങള് ഞങ്ങള് ഇംഗ്ലീഷുകാർക്ക് ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു. അപ്പൊ നല്ല ടൈം എടുത്തു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടാ വന്നത്. പിന്നെ ഇപ്പച്ചിക്ക് വരാൻ പറ്റിയില്ല, കാരണം ഇപ്പച്ചി ഊട്ടിയിലാണ്. അതുകൊണ്ട് ഇപ്പച്ചിക്ക് വരാൻ വേണ്ടി പറ്റിയില്ല. അതിന് പകരമാണ് ഷാജിക്ക് വന്നത്. പിന്നെ രണ്ടുപേർക്ക് വരാൻ, എൻ്റെ കൂടെ രണ്ടുപേർക്ക് വരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഷാജിക്കും ഉമ്മച്ചിയും വന്നു.
ഞാനും ഉമ്മച്ചും കൂടെ പോയിന്ന്.
എന്നിട്ട് രണ്ടാളും സൂപ്പർ സൂപ്പർ പോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു.
എന്താ പറയാന്നറിയില്ല, നല്ല പോസ്റ്റ് ആയിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷായി.
ഉം, ഒന്ന് രണ്ട് ഫോട്ടോ കൊടുക്കാം.
പക്ഷെ ഞങ്ങൾക്കിത് സ്റ്റേജ് വന്ന് കാണാൻ പറ്റില്ല, സ്ക്രീനിലാണ് കണ്ടിരിക്കണത്. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ നേരത്തെ കാണിച്ചു തന്നില്ലേ, അതേപോലെ സ്ക്രീനിലാണ് സംഭവം ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ.
ഉം.
നേരിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. കാരണം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, സൈലന്റ് ആവണം എന്നൊക്കെയുള്ള കുറച്ച് നിബന്ധനകൾ, റൂൾസ് ഉണ്ടായിരുന്നില്ലേ.
ഇത് കാരണം കൊണ്ട് അവൻ ഷാജിക്കാക്ക് പോണോന്നും നോക്കാതിരിക്കാൻ പറ്റില്ല.
ആ ഫോൺ നോക്കാതെ മിണ്ടാതിരിക്കാന്ന് പറഞ്ഞാല് നമ്മളെ കൊണ്ടൊക്കെ പറ്റുമോ? നിങ്ങൾക്ക് ഇനി അറിയില്ലേ? ഞാനൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടിപ്പോ എല്ലാം കഴിഞ്ഞു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ബെല്ലൈക്കണൊക്കെ ഞാൻ കുത്തി പൊട്ടിച്ചോളി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ഓക്കെ,
അതുവരെ എല്ലാവരോടും ബൈ ബൈ.
ബൈ.